ഹായ് ഫ്രണ്ട്സ്, AaDhIsHa WoRlD എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ട്രാവൽ വ്ളോഗാണ്. ശംഖുമുഖത്ത് പോയതാണ്. ശംഖുമുഖത്ത് ഇതുവരെ ഞാൻ നൈറ്റ് പോയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം പോകാമെന്ന് കരുതി പോയതാണ്. അവിടെ പോയി തീർന്നപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ, ശംഖുമുഖത്ത് രാത്രിയാണ് കുറച്ചുകൂടെ വൈബ് കാണാനും കടകളും ലൈറ്റുകളും കാര്യങ്ങളും ഒരുപാട് ആൾക്കാരും ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ പോയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് പോയപ്പോൾ ഞാൻ ആകെപ്പാടെ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാർ. ഈ രാത്രി സമയങ്ങളിൽ ഇത്രയും ആൾക്കാരുണ്ടാകുമ്പോൾ ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അത് നമ്മളുടെ ട്രിവാൻഡ്രത്തെ ശംഖുമുഖത്ത് ഇഷ്ടംപോലെ ആൾക്കാർ, ഫാമിലിയോടെ ആയിരുന്നാലും ഒരു മൊത്തം വയസ്സായ ആൾക്കാരുൾപ്പെടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കാണാനും അവിടെയൊക്കെ സൂപ്പറായിരുന്നു. ഓരോ സ്ഥലങ്ങളും കുട്ടികൾക്ക് ഒരുപാട് കളിക്കുവാനുള്ള പാർക്കിംഗ് സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ കളിപ്പാട്ടങ്ങൾ, ചായ, ഏത് കടയാകട്ടെ, ചായക്കടയാകട്ടെ, എന്ത് കട, ഐസ്ക്രീം ആകട്ടെ, എന്ത് കടയാകട്ടെ, എല്ലാം ഓപ്പണായി തന്നെ ഉണ്ടായിരുന്നു. അത് കണ്ട് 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 നടന്ന് പോകാൻ തന്നെ ഒരു വല്ലാത്ത രസമാണ്. ഇതൊക്കെ കണ്ടില്ലേ എന്തുമാത്രം ഐസ്ക്രീം കടകളും അതും അത് കഴിക്ക് വാങ്ങിച്ച് കഴിക്കുവാനും. ഈ രാത്രി ഞങ്ങൾ പോയത് തന്നെ ഒരു ഒൻപതരയ്ക്ക് ശേഷമാണ് പോയത്. ഈ രാത്രിയിൽ തന്നെ ഈ ഒൻപതരയ്ക്ക് ശേഷവും ഇത്രയും ആൾക്കാരാണെങ്കിൽ, പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു നൈറ്റ് വൈബാണ് ശംഖുമുഖത്ത്. നൈറ്റ് വൈബാണ് കുറച്ച് കൂടുതൽ കാണാനും ആസ്വദിക്കാനും രസമുള്ള നൈറ്റ് വൈബാണെന്ന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം എല്ലാവരും ആൾക്കാർ കുറച്ചും കൂടുതൽ ആൾക്കാർ രാത്രി വന്നിട്ടുള്ളത്. ഞാൻ പകൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ രാത്രി ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. പകൽ ഇതിന് മുൻപ് ഒരു പെരുന്നാളിന്, ഒരു ചെറിയ പെരുന്നാളിനോ കൊച്ചു എന്തോ ഒരു എല്ലാവരുമായിട്ട് ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൾ അടുത്തിരിപ്പുണ്ട്. മോൾ അടുത്തിരുന്നിട്ട് പറയുന്നതാ ചെറിയ പെരുന്നാളിനെന്ന്. അങ്ങനെ ഇതിപ്പോൾ രാത്രി വൈബാ, രാത്രി വൈബ് കാണാമെന്ന് കരുതിയാ പോയത്. പോയപ്പോൾ അവിടെ ഫുള്ളും തിക്ക് തിരക്ക് കണ്ടില്ലേ? ഇത് ഈ വീഡിയോ കണ്ടാലറിയാം എന്തും എന്ത് മാത്രം ആൾക്കാരെന്ന് നോക്കണം. ഫാമിലിയോടെ ആയാലും കപ്പിൾസ് ആയാലും അപ്പൂപ്പനാകട്ടെ അമ്മൂമ്മയാകട്ടെ മക്കളാകട്ടെ പേരക്കുട്ടികളാകട്ടെ ചെറുകുട്ടികളാകട്ടെ എന്ത് പറ പറയേണ്ട എല്ലാവരും ഒരുമിച്ച് എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇത് കാണാൻ വേണ്ടിയായിരിക്കും. പിന്നെ കുറച്ച് അവിടെ നിന്ന് ഈ ജോലിയും തിരക്കും കാര്യങ്ങളിലൂടെയൊക്കെ ഒരുപാട് ജോലിയും തിരക്കുള്ള ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊന്ന് നൈറ്റ് ഒന്ന് ചില്ലാകാനും നൈറ്റ് ഒന്ന് ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ആസ്വദിക്കാനും വേണമെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് നൈറ്റ് പോയി കിടന്ന് പിന്നെ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ വീണ്ടും അവർ ഡ്യൂട്ടിയിലേക്ക് കയറുമല്ലോ. എന്നത്തെയും പോലെ രാവിലെ എണീക്കുക, ജോലിക്ക് പോകുന്ന ജോലിക്ക് പോകുക, വീട്ടമ്മമാരാണെങ്കിൽ അവരുടെ ജോലി നോക്കുക, അങ്ങനെ അങ്ങനെ ഇങ്ങനെയല്ലേ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഏതെങ്കിലും അവധി ദിവസങ്ങളിലൊന്ന് പോയി കഴിഞ്ഞാൽ രാത്രി അത് ആസ്വദിക്കാൻ പറ്റില്ല. അങ്ങനെയായിരിക്കും എല്ലാവരും വരുന്നത്. ഇപ്പം ഞങ്ങളും പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പോയത്. ഞങ്ങളുടെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ വേറെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോയത്. ഇത് കുട്ടികളുടെ പാർക്കിംഗ് ഏരിയ ആണ്. അവിടെ എത്ര നേരം വേണമെങ്കിലും പാർക്കിൽ കളിക്കാൻ പറ്റും. ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ഞങ്ങൾ ചുറ്റി കറങ്ങാന്ന് വെച്ച് ജസ്റ്റ് അവിടെ കളി മക്കളെ കളിക്കാനൊന്നും കയറ്റില്ല, രാത്രിയില്ലേ. വീണ്ടും നടന്ന് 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 ഓരോന്നിങ്ങനെ കണ്ടു. ഒരുപാട് ആൾക്കാരും. ദാ ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം ആൾക്കാരാണ്. എനിക്ക് കൂടുതലിങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം. നടന്ന് നമുക്ക് ചുറ്റിനുള്ളതെല്ലാം ആസ്വദിച്ച് കണ്ട് നടന്ന് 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 കണ്ടുകൊണ്ടേയിരിക്കുക. രണ്ടുപേരും എൻ്റെ മക്കൾ രണ്ടും പറയും, ഉമ്മ കാല് വേദന എനിക്കിത് നടക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നടക്കും. ഞാനും ഞങ്ങളുടെ എല്ലാ കൂടെ കൂടെ ഉള്ള എല്ലാവരും നടന്ന് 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 കാണാനൊക്കെ എന്ത് ഭംഗിയല്ലേ. ഈ രാത്രി ലൈറ്റിൻ്റെ ഒരു വെട്ടത്തിലും എന്തുമാത്രം ആൾക്കാരെ നോക്കിക്കോളണം. ഇത് മസാജിങ് സെൻ്ററാണ്. മസാജ് കിടന്ന് തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു ഏരിയയാണ് ഇത്. ഇത് ഈ മീൻ കാൽ ഈ ഇത് ആ ഫിഷിംഗ് സ്പാം ഉണ്ടായിരുന്നു അവിടെ. ഒരുപാട് ആൾക്കാർ മീനും കാലിലും ആ മീൻ ഗ്ലാസ് ചില്ലിലോട്ട് കാലിട്ട് ഒരുപാട് ആൾക്കാർ അത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അത് വീഡിയോ എടുത്തിട്ട് വീണ്ടും നടന്നു പോയപ്പോൾ അവിടെ ഐസ്ക്രീം പലതരം വെറൈറ്റി ഐസ്ക്രീമുകളുള്ള ഒരുപാട് ആൾക്കാർ ഐസ്ക്രീം കുടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഐസ്ക്രീം വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ആ സമയം കുടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം തൊണ്ടയിൽ കിച്ച് കിച്ച് വരും. അതുകൊണ്ട് കുടിച്ചില്ലായിരുന്നു. പിന്നെ നടന്നു വന്നപ്പോഴേക്ക് ഇതാ ഒരു പട്ടി കിടന്നുറങ്ങുന്നു. പട്ടിക്ക് വരെ ഉറങ്ങേണ്ട സമയമായി, മനുഷ്യനാണ് ഉറക്കമില്ലാത്തത്. മനുഷ്യൻ ഇങ്ങനെ കറങ്ങി നടക്കുക. ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു ടൈം ഒരു പത്തര പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഈ ഏത് പ്രായത്തരത്തിൽ എല്ലാ കൊച്ചു കുട്ടികൾ മുതലും വയസ്സായ ആൾ ആൾക്കാർ വരെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവനും അവൻ്റെ വൈഫും കൂടെ കറങ്ങാൻ വന്നതാണ്. പിന്നെ അവൻ കുറേ കാലത്തിന് ശേഷം അവനെ കണ്ടത്. പിന്നെ അവൻ്റെ കൂടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. സ്കൂൾ ഫ്രണ്ടാണ്, അപ്പോൾ പിന്നെ പറയാമല്ലോ, സ്കൂൾ സമയത്ത് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം, ദിവസമല്ല മാസമല്ല വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. പിന്നെ അവൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. കുറേ ആയില്ലേ നടക്കാൻ തുടങ്ങിയിട്ട്, തൊണ്ടയെല്ലാം നല്ല വരണ്ടു വന്നു. ചായ കുടിക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒന്നും ചായക്കടയില്ല. ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട് ചായ, കോഫി, ഐസ്ക്രീം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. മനസ്സിൽ നമുക്കൊരിഷ്ടം തോന്നുന്ന ഏതെങ്കിലും സ്പോട്ട് കാണുമല്ലോ, അവിടെയൊക്കെ പോയി നിന്ന് കുടിക്കാമെന്ന് കരുതി വീണ്ടും നടന്നു തുടങ്ങി. നടന്ന് നടന്ന് പോയപ്പോൾ ആ നേരത്തെ കണ്ടില്ലേ ഒരു ബൊമ്മയുടെ ഒരു കടയാണ്. ബൊ ഫുള്ളും ബൊമ്മ, അതിലും ബൊമ്മകൾ മാത്രമേ ഉള്ളൂ, പലതരം വെറൈറ്റി ബൊമ്മകൾ. വീണ്ടും അതെല്ലാം കണ്ട് നടന്നു വന്നപ്പോഴേക്കും ഒരു ഇഷ്ടപ്പെട്ടൊരു ചായ കട, ഒരു ടീ കട കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട് അവിടെ പോയി ചായ കുടിക്കാൻ വേണ്ടി ചായ വാങ്ങിച്ച് ചായ കുടിച്ച് തീർന്നതിന് ശേഷമാണ് ഒരു അബദ്ധം പറ്റിയത്. ഞാൻ കുടിച്ച ചായയിൽ ഒരു കോളിഫ്ലവറിൻ്റെ ഒരു ബജി ഉണ്ടായിരുന്നു. അവർ എന്ത് ഓർമ്മയിലെടുത്ത് ചായ തന്നെന്ന് അറിഞ്ഞൂടാ. ഇതാ കണ്ടില്ലേ, ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി അതിങ്ങനെ വീണ്ടും സൂം ചെയ്തെടുത്തതാ. ഒരു കൊഷ് ഒരു കഷ്ണം, ഒരു പീസ് കോളിഫ്ലവറിൻ്റെ ച ഇത് കിടന്നിട്ടുണ്ടായിരുന്നു, അതിൽ പീസ് കിടന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് ഫ്രൈ ചെയ്തതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, കുടിച്ചു കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുനിന്ന് ഒരു പാനിപ്പൂരി വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ വരാൻ സമയം ഒരുപാടായി കഴിഞ്ഞു. ഞാൻ തിരിച്ച് വരാൻ തിരിച്ച് വന്ന് വാഷിംഗ് റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. വാഷൊക്കെ ചെയ്ത് മുഖം കൈകാലൊക്കെ ഒന്ന് വാഷൊക്കെ ചെയ്തിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.